ആ എടി വിസിലടിക്കല്ലേ, അച്ഛൻ വേണ്ട അപ്പുറത്ത്, നിന്റെ കഥ കഴിഞ്ഞ തന്നെ. അയ്യോ അകത്തുണ്ടോ? ഇതെന്നാ മുട്ട തോരനാ? ഞാനിത് തലയെ തേക്കാൻ അടിക്കാടി. നിന്റെ മുടിയേത് ടൈപ്പാടി? എന്റെ ഹെയർ പിന്നെ നിനക്കറിയില്ലേ, ഡ്രൈ. അപ്പൊ നീ എന്നോട് കള്ളം പറഞ്ഞതല്ലേ എന്റെ വീഡിയോയിലും കാണലുണ്ടെന്ന്? ഉം എടാ ഞാൻ കാണലുണ്ട്, എന്റെ വീഡിയോയിൽ ഒരായിരം തവണ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ ഞാൻ മറന്നു പോയതായിരിക്കൂടി. രണ്ടോ മൂന്നോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. മുട്ടയുണ്ടല്ലോ, ഈ മുഴുവനായിട്ട് നീ ഇപ്പൊ മിക്സ് ചെയ്ത് വെച്ചത് ഇനി എന്തായാലും കൊണ്ടുപോയിട്ട് ഓംലേറ്റ് അടിച്ചോ, അല്ലെങ്കിൽ വറവാക്കിക്കോ. ഉം ശരിക്കും പറഞ്ഞാൽ ഈ മിക്സ് ചെയ്ത് വെച്ചതല്ല എനിക്ക് വേണ്ടത്. നിന്റെ ഡ്രൈ ഹെയർ അല്ലേ, നിന്റെ ഡ്രൈ ഹെയറിന് വേണ്ടുന്നത് മുട്ടയുടെ മഞ്ഞ. ഇനി ഓയിലി ഹെയർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ മുട്ടയുടെ വെള്ള എടുക്കാം. ഇനി നോർമൽ ഹെയർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നിന്റെ അത് ഭയങ്കര ഡ്രൈ ആയതുകൊണ്ട് നീ മഞ്ഞ മാത്രം എടുക്കുന്നതാണ് നല്ലത്. സ്മെല്ല് കാരണം എടുക്കാത്തതാണെന്നുള്ളത് എനിക്കറിയാം. എല്ലാ ദിവസവും വാരി തേക്കൊന്നും വേണ്ട കേട്ടോ. ഏകദേശം ഒരു പത്ത് ദിവസം ഒരു പതിനാല് ദിവസമൊക്കെ ഇടവിട്ടിട്ട് മതി. ഹെവി ആയിട്ടുള്ള മാസ്ക് ഒക്കെ ഉണ്ടല്ലോ, ഡെയിലി ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. കുറച്ച് ഗ്യാപ്പ് എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് തലയിൽ മാത്രം തേച്ചാൽ പോരാ കേട്ടോ, എന്തെങ്കിലും എല്ലാം ആക്കി കഴിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ റിസൾട്ട് കിട്ടും. ഇനി എന്തായാലും നീ മിക്സ് ചെയ്ത് വെച്ചല്ല, അതിനെ കൊണ്ട് ഒരു ഓംലേറ്റോ അല്ലെങ്കിൽ ഒരു വറവോ ഉണ്ടാക്കിയിട്ട് എനിക്കും കൂടെ തന്നെ. ആ ഓ എന്തായാലും ആ ഉള്ളതാക്കി കഴിച്ചേക്കാം. നിനക്കും തരാം. ഉപ്പിടട്ടോ. നിനക്ക് എരിവ് കുഴപ്പമില്ലല്ലോ അല്ലേ? ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും വലിയ വലിയ കാര്യങ്ങളുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ നീ പറയും പറയുന്ന കേട്ടോ. സാധാരണ മുട്ട തേക്ക് മുട്ട തേക്ക് എന്ന് പറയുന്നതുകൊണ്ട് മുട്ട അങ്ങ് എടുത്ത് തേക്കലല്ലേ. വെറുതെ അല്ല ഇത് തേച്ചിട്ട് എൻ്റെ മുടി ഭയങ്കര ഡ്രൈ ആയിന് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത്രയും നല്ല മാസ്ക് എന്നാ ഇങ്ങനെ ഇരിക്കുന്നെന്ന്. വല്ല കാര്യം മനസ്സിലായത്? ആ പകുതി നീ എടുത്തോ, പകുതി ഞാനും കഴിക്കാം.
ആ, നിന്നോടായതുകൊണ്ട് പിന്നെ thanks ഒന്നും പറയണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഞാൻ ഭക്ഷണമെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടാ. ഉം.